ഹായ്, നമസ്കാരം. നാട്ടിൻപുറത്തിലേക്ക് സ്വാഗതം. നാട്ടിൻപുറം എന്ന് പറയുമ്പോൾ എല്ലാവരും നമ്മുടെ മനസ്സിലെന്താ വരിക? നമ്മുടെ ഒരു പഴമയിലേക്കൊരു യാത്ര എന്ന് പറയുന്ന പരിപാടി തന്നെയാണ് ഇനി മുതൽ മല്ലൂസ് ക്യാമ്പിന്റെ കീഴിൽ നാട്ടിൻപുറം വരുന്നത്. അപ്പോൾ നമ്മൾ ഇത്തവണ പരിചയപ്പെടാൻ പോകുന്നത് കണ്ടത്ത് തറവാടാണ്. അപ്പോൾ നമ്മളെല്ലാവരും പഴയ കാലത്ത് നമ്മുടെ കുറേ തറവാടുകളിലും ഒരുമിച്ചിരുന്ന് ഫാമിലിയായിട്ട് ഇരിക്കുന്നവർക്ക് വേണ്ടി ഒരു ഹോം സ്റ്റേ അല്ലെങ്കിൽ ഒരു ഹെറിറ്റേജ് ഹോം ആയിട്ടാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പാലക്കാടും കൊല്ലങ്കോടും ഗ്രാമഭംഗി കാണാൻ വരുന്ന ഒരുപാട് യാത്രക്കാരുണ്ട് നമ്മുടെ ഈ നാട്ടിൽ. അപ്പോൾ അവർക്ക് ഒരു ദിവസം സ്റ്റേ ചെയ്യുന്ന ഇങ്ങനത്തെ ഒരു ഹെറിറ്റേജ് ഹോമിലാണ് എങ്ങനെ ഉണ്ടാവും, അതുകൂടി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നാട്ടിൻപുറം വന്നിരിക്കുന്നത്. ഫാമിലിയായിട്ട് ഒത്തുകൂടാനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ട് ഒരു 90s ഒരു 80 കാലഘട്ടമുള്ളവർക്കൊക്കെ ഇത് മനസ്സിലാകും എങ്ങനെ ഈ ഫീലിങ്സ് എന്നുള്ളത്. ഒരു പഴയ തറവാട്ടിൽ സ്റ്റേ, ഒരു നടുമുറ്റമുള്ളതും പിന്നെ റൂമുകളാണ് മച്ചുള്ളതുമായ നല്ല ഭംഗിയുള്ള ഹെറിറ്റേജ് ഹോംസിലൊക്കെ സ്റ്റേ ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമില്ലേ? തറവാട്ടിൽ വരുന്നത് 7 റൂമുകളാണ്. എല്ലാം AC ആണ് കേട്ടോ. ഫാമിലിയോട് കൂടി പിന്നെ അതുപോലെ തന്നെ ഹൽദിയും എൻഗേജ്മെന്റുകൾ കാര്യങ്ങൾ നടത്താനുള്ള സ്റ്റേജ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഔട്ട്ഡോറുകൾ, നല്ല പഴയൊരു ഗ്രാമഭംഗിയിലൂടെ നടക്കാൻ ആഗ്രഹിക്കുന്നവർ ധൈര്യത്തിൽ വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ തറവാട്. ഒരു പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകാൻ ആരാഗ്രഹിക്കാത്തതല്ലേ? എന്നാൽ നിങ്ങൾക്ക് ഇതുപോലെ താമസിക്കാം ഈ തറവാടുകൾ, അതുപോലെ ഹോം സ്റ്റേസുകൾ. പാലക്കാട് ഒട്ടനവധി ഇങ്ങനെ തറവാടുകളും കാര്യങ്ങളും ഇനി മുതൽ നമ്മൾ നാട്ടിൻപുറത്തിലൂടെ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നാട്ടിൻപുറം അല്ലെങ്കിൽ മല്ലൂസ് ക്യാമ്പിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി.